BJPയുടെ ഒരു പ്രധാനപ്പെട്ട നേതാവാണ് ഈ പറയുന്ന ശോഭാ സുരേന്ദ്രൻ. പക്ഷെ ശോഭാ സുരേന്ദ്രന് ശരിക്കും BJPക്കുള്ളിൽ അർഹിക്കുന്ന ഒരു സ്ഥാനം കിട്ടിയിട്ടുണ്ടോ എന്നത് ഒരു ചോദ്യമാണ്. കാരണം പലരും ഉന്നയിക്കുന്ന ഒരു ചോദ്യം തന്നെയാണ്. അതിൽ തന്നെ BJP പ്രവർത്തകർ ഉൾപ്പെടെ ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്ന വ്യക്തി BJPയുടെ കേരളത്തിലെ ആ ഒരു തലപ്പത്തേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നവർ ഒരുപാട് പേര് ഉണ്ട് എന്നത് യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം ശോഭാ സുരേന്ദ്രനെ പോലൊരു തീപ്പൊരി നേതാവ് ഉറപ്പായിട്ടും കേരള BJPയുടെ തലപ്പത്തേക്ക് വന്നു കഴിഞ്ഞാൽ അതിൻ്റേതായ മാറ്റമുണ്ടാകും എന്ന് ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ കരുതുന്ന ഒരുപാട് പേര് കേരള BJPയിൽ തന്നെ ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോഴത്തെ BJPയുടെ ആ ഒരു കേരള ഘടകത്തിൻ്റെ ആ ഒരു പോക്ക് അത് കേരളത്തിൽ ആ ഒരു തരത്തിൽ ഒരു നേട്ടമുണ്ടാക്കുന്ന അളവിലോട്ട് എത്തുന്നില്ല എന്ന തരത്തിലുള്ള ഒരു പരാതിയും പലരിലും ഉണ്ട് എന്നത് വ്യാപകമായി കാണുന്ന ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ വലിയൊരു അഴിച്ചുപണി എന്തായാലും കേരള BJPയിൽ ഉണ്ടാകണം, അല്ലെങ്കിൽ അത് ഉണ്ടായേ പറ്റത്തുള്ളൂ, എങ്കിൽ മാത്രമേ ഒരു മാറ്റം കേരളത്തിൽ ഉണ്ടാകത്തുള്ളൂ എന്ന് തന്നെയാണ് പലരും വിശ്വസിക്കുന്നത്. എന്തായാലും ഈ ഒരു തെരഞ്ഞെടുപ്പോട് കൂടി തന്നെ, ഈ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പോട് കൂടി തന്നെ കേരള ഘടകത്തിൽ ആ ഒരു തരത്തിലുള്ള വലിയൊരു അഴിച്ചുപണി എന്തായാലും ഉണ്ടാകുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. അതിൽ തന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ശോഭാ സുരേന്ദ്രൻ തന്നെയാണ്. കാരണം ശോഭാ സുരേന്ദ്രൻ ഇനി ഒരു അഴിച്ചുപണി BJP കേരളത്തിൽ നടത്തുമ്പോഴത്തേക്കും അതിൽ ശരിക്കും പറഞ്ഞാൽ ശോഭാ സുരേന്ദ്രൻ്റെ സ്ഥാനം എന്തായിരിക്കും, അല്ലെങ്കിൽ ശോഭാ സുരേന്ദ്രന് എന്ത് സ്ഥാനമായിരിക്കും കൊടുക്കാൻ പോകുന്നത് എന്നറിയാനായിട്ട് ഒരുപാട് പേര് കാത്തിരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ ഇപ്പോൾ മത്സരിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ റിസൾട്ട് ജൂൺ 4-ാം തീയതി വരുമ്പോഴത്തേക്കും അവിടെ എന്ത് തരത്തിലുള്ള അട്ടിമറി ഉണ്ടാകും, അല്ലെങ്കിൽ ഒരു നേട്ടമുണ്ടാക്കാനായിട്ട് ശോഭാ സുരേന്ദ്രന് ഇത്തവണ ആലപ്പുഴയിൽ സാധിക്കുമോ? വോട്ട് ഉയരുമെന്ന് തന്നെയാണ് എല്ലാ കണക്കുകളും സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെയാണ് അവിടെ ഒരു അട്ടിമറി നേട്ടമുണ്ടാക്കാനായിട്ട് ശോഭാ സുരേന്ദ്രന് സാധിച്ചാലും അതിൽ അത്ഭുതപ്പെടാനില്ലാത്ത തരത്തിൽ വോട്ടുകൾ ഉയരാനുള്ള സാധ്യത തന്നെയാണ് അവിടെ ഇപ്പോൾ നിലനിൽക്കുന്നത്. പക്ഷെ അത് ഏത് തരത്തിലുള്ള നേട്ടമായി മാറുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. കാരണം ശോഭാ സുരേന്ദ്രനെ പോലൊരു വ്യക്തിക്ക് എവിടെ നിന്നാലും ആ ഒരു തരത്തിൽ വോട്ടുകൾ ഉയർത്താൻ സാധിക്കുന്ന ഒരു വ്യക്തി തന്നെയാണെന്നുള്ളത് വാസ്തവമാണ്. അത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ആറ്റിങ്ങൽ കണ്ടത് തന്നെയാണ്. ആറ്റിങ്ങൽ BJPക്ക് ഇപ്പോൾ ഒരു A class മണ്ഡലമായി മാറിയിട്ടുണ്ടെങ്കിൽ അതിന് കാരണക്കാരി എന്ന് പറയുന്നത് ശോഭാ സുരേന്ദ്രൻ മാത്രം തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിപ്പോൾ ആലപ്പുഴയിലേക്ക് വരുമ്പോഴത്തേക്കും ആലപ്പുഴ ഇത്തവണ ഒരു A class മണ്ഡലമായിട്ട് BJPക്ക് മാറാനായിട്ടുള്ള സാധ്യത ശോഭാ സുരേന്ദ്രനിലൂടെ തന്നെയാണെന്ന കാര്യവും സംശയമില്ല. അതെന്തായാലും ഈ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വരുമ്പോഴത്തേക്കും അത് ബോധ്യമാകുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഈ ഒരു തരത്തിൽ പാർട്ടിക്ക് ആ ഒരു തരത്തിൽ ഒരു നേട്ടമുണ്ടാക്കി കൊടുക്കുന്ന ഒരു വ്യക്തിയായിട്ട് ശോഭാ സുരേന്ദ്രനെ പോലൊരു വ്യക്തി മാറുന്നു എന്നത് വാസ്തവമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇത്ര വർഷത്തോളം പാർട്ടിയിൽ നിൽക്കുന്നു, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യം ആ ഒരു തരത്തിൽ ശോഭാ സുരേന്ദ്രന് ഉണ്ട് എന്നത് യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ശോഭാ സുരേന്ദ്രൻ ഇത്തവണ ആലപ്പുഴയിൽ നിന്നും ജയിച്ചാലും തോറ്റാലും ഒരു നേട്ടമുണ്ടാക്കിയെടുക്കുമെന്നത് യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെ. അത് വോട്ടിൻ്റെ കാര്യത്തിലായാൽ തന്നെയും BJPക്ക് ഒരു വലിയ സ്വാധീനമില്ലാത്ത സ്ഥലത്ത് നിന്നുകൊണ്ട് ശോഭാ സുരേന്ദ്രനെ പോലൊരു വ്യക്തി അവിടെ വന്ന് മത്സരിച്ച് അതൊരു ത്രികോണ പോരാട്ടമാക്കി മാറ്റി അവിടെ ഒരു വലിയ തോതിലുള്ള വോട്ട് ഷെയർ ഉയർത്തുക, അതിലൂടെ ഒരു അട്ടിമറി നേട്ടം ഉണ്ടാക്കിയെടുക്കുക, അത് വലിയൊരു കാര്യം തന്നെയാണ്. അത് തീർച്ചയായിട്ടും ഒരു ജയത്തിലേക്ക് എത്തിക്കാൻ സാധിക്കുമോ അല്ലെങ്കിൽ രണ്ടാം സ്ഥാനത്ത് എത്താനായിട്ട് സാധിക്കുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ ഈ ശോഭാ സുരേന്ദ്രനെ പോലൊരാൾ എന്തായാലും മൂന്നാം തവണയും മോദി സർക്കാർ വീണ്ടും അധികാരത്തിൽ വരുമെന്നുള്ളത് 100% ഉറപ്പായിട്ടുള്ള സാഹചര്യമാണ് ഇപ്പോൾ നിലവിൽ കാണുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ മൂന്നാമത് മോദി സർക്കാർ അധികാരത്തിൽ വരുമ്പോഴത്തേക്ക് ഇപ്പോൾ സ്ത്രീകൾക്ക് അത്രത്തോളം പ്രാധാന്യം കൊടുക്കുന്ന ഒരു പാർട്ടിയായിട്ട് BJP മാറിയിരിക്കുന്നു എന്നത് യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അത്രത്തോളം സ്ത്രീകൾ ആ ഒരു രീതിയിൽ ഇത്തവണ സ്ഥാനാർത്ഥികളായിട്ട് BJPയിൽ വന്നിട്ടുണ്ടായിരുന്നു. കേരളത്തിൽ നിന്ന് പോലും മറ്റു പാർട്ടികളെ വെച്ച് നോക്കുമ്പോൾ UDF LDF വെച്ച് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ സ്ത്രീകൾ സ്ഥാനാർത്ഥിയായിട്ട് നിന്നതും BJPയിൽ തന്നെയായിരുന്നു. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഉറപ്പായിട്ടും BJP മൂന്നാമതും വീണ്ടും അധികാരത്തിൽ വരുമ്പോഴത്തേക്കും സ്ത്രീകൾക്ക് അത്രത്തോളം പ്രാധാന്യം കൊടുത്തുകൊണ്ട് ആ ഒരു തരത്തിൽ പുതിയ ഒരു മന്ത്രിസഭ ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ആലപ്പുഴ പോലുള്ള ഒരു സ്ഥലത്ത് ഈ പറയുന്ന ശോഭാ സുരേന്ദ്രന് ഒരു അട്ടിമറി വിജയം നേടിയെടുക്കാൻ സാധിച്ചാൽ ഉറപ്പായിട്ടും ശോഭാ സുരേന്ദ്രന് കേന്ദ്രത്തിൽ ആ ഒരു തരത്തിൽ ഒരു സ്ഥാനം ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. ഇനിയിപ്പോൾ ആലപ്പുഴയിൽ ജയിക്കാൻ സാധിച്ചില്ലെങ്കിൽ തന്നെയും അവിടെ ഒരു വലിയൊരു നേട്ടമുണ്ടാക്കിയെടുക്കാനും ആ ഒരു ആലപ്പുഴ BJPക്ക് A class മണ്ഡലമാക്കി മാറ്റാനും വോട്ട് ഷെയർ പരമാവധി ഉയർത്താനും സാധിക്കുന്ന ഒരു വ്യക്തിയായിട്ട് ശോഭാ സുരേന്ദ്രൻ അവിടെ മാറാൻ സാധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇനി വരുന്ന, അതായത് BJP വീണ്ടും അധികാരത്തിൽ വന്നു, കേരളത്തിൽ നിന്ന് ഏതൊക്കെ സീറ്റുകൾ BJPക്ക് നേടാൻ സാധിക്കും? തൃശ്ശൂരും അതുപോലെ തന്നെ തിരുവനന്തപുരവുമാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കരുതുന്ന രണ്ട് സ്ഥലങ്ങളെന്ന് പറയുന്നത്. BJP ഇത്തവണ ഇവിടെ സീറ്റുകൾ നേടിയാലും നേടിയില്ലെങ്കിലും എന്തായാലും കേരളത്തിലൊരു അഴിച്ചുപണി ഉണ്ടാകുമെന്നത് യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോൾ അതിൽ ഈ പറയുന്ന ശോഭാ സുരേന്ദ്രനെ അധ്യക്ഷനാക്കുമോ ഇല്ലയോ എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ ചോദ്യമെന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ആ ഒരു സ്ഥാനം അവർക്ക് കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റേതായിട്ടുള്ള നേട്ടം BJP കേരളത്തിൽ ഉണ്ടാകാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. ശരിക്കും ഈ പറയുന്ന ശോഭാ സുരേന്ദ്രൻ ജനങ്ങളെ അത്രത്തോളം സ്വാധീനിക്കാനായിട്ട് കഴിവുള്ള ഒരു നേതാവ് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അത് തീർച്ചയായിട്ടും അവർ മത്സരിക്കുന്ന എവിടെ തന്നെ ആയാലും അവിടെയെല്ലാം ആ ഒരു വോട്ടിൻ്റെ ഭൂരിപക്ഷം കൂടുന്നത് ശരിക്കും പറഞ്ഞാൽ ആ ഒരു കാരണം കൊണ്ടാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. BJPക്ക് കിട്ടുന്ന വോട്ടുകളെക്കാട്ടിലും ഉപരി ശോഭാ സുരേന്ദ്രൻ എന്ന വ്യക്തി നേടുന്ന വോട്ടുകളും അവിടെ കൂടുതലായിട്ട് ഉണ്ട് എന്നത് യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്കിടയിൽ ശോഭാ സുരേന്ദ്രൻ എന്ന വ്യക്തിക്ക് അതിൻ്റേതായിട്ടുള്ളൊരു സ്ഥാനമുണ്ട് എന്നത് യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. എന്തായാലും 2024 മോദി സർക്കാർ വീണ്ടും അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കേരളത്തിൽ നിന്നൊരു മാറ്റം അത് ഉണ്ടാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൽ ഏറ്റവും കൂടുതൽ പരിഗണിക്കേണ്ട വ്യക്തി എന്ന് പറയുന്നത് ശോഭാ സുരേന്ദ്രൻ തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
കാരണം അതിപ്പോൾ കേരള BJP അധ്യക്ഷ സ്ഥാനത്തേക്കായാലും അതല്ലെങ്കിൽ പോലും അല്ലാതെ കേന്ദ്രത്തിലേക്ക് ആ ഒരു തരത്തിൽ സുരേഷ് ഗോപിയും അതുപോലെ തന്നെ വി മുരളീധരനും ഒക്കെ കിട്ടിയ ആ ഒരു തരത്തിലുള്ള ഒരു ചാൻസ് ഉറപ്പായിട്ടും ശോഭാ സുരേന്ദ്രനെ പോലൊരു വ്യക്തിക്ക് കിട്ടിയാലും അത് തീർച്ചയായിട്ടും വലിയൊരു നേട്ടം തന്നെയാണ്. അത് ഒരു വലിയ മാറ്റം കൊണ്ടുവരാനായിട്ട് ശോഭാ സുരേന്ദ്രനെ പോലൊരു വ്യക്തിക്ക് സാധിക്കുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, കാരണം 2024 BJP തീർച്ചയായിട്ടും കേരളത്തിലും ആ ഒരു തരത്തിൽ പലതരത്തിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന കാര്യം യാഥാർത്ഥ്യമാണ്. തീർച്ചയായിട്ടും അത് കേരളത്തിലെ നിലവിലത്തെ BJPയിലെ തലപ്പത്തിരിക്കുന്ന വലിയ നേതാക്കന്മാരെ മാറ്റിക്കൊണ്ട് ഒരു വലിയ അഴിച്ചുപണി കേരളത്തിൽ നടത്തിയെടുക്കാനായിട്ട് BJP നോക്കും എന്ന കാര്യം ഉറപ്പാണ്. അത് തീർച്ചയായിട്ടും ഈ പറയുന്ന ശോഭാ സുരേന്ദ്രന് അനുകൂല ഘടകമായി മാറുമോ ഇല്ലയോ എന്നുള്ളതും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്.